അപ്പോൾ ദേ മച്ചാന്മാരെ, ഇത് ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് നമ്മുടെ പരിപാടി ഇവിടെ നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ചെറിയൊരു മല, ഏകദേശം ഒരു 2024-ലെങ്ങാണ്ട് ഏകദേശം മൊത്തത്തിൽ അവിടെ നീലക്കുറിഞ്ഞി കൊണ്ട് മൂടിയൊരു മലയുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടൂറിസ്റ്റ് ആയിട്ട് ഉള്ള ആൾക്കാരും എല്ലാവരും ലോക്കൽസ് എല്ലാവരും തന്നെ എത്തിക്കുന്നൊരു വലിയൊരു മല ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ ടോപ്പ് മുഴുവൻ നീലക്കുറിഞ്ഞാൽ നിറഞ്ഞൊരു പ്ലേസ് ആയിരുന്നു. അപ്പം ഇപ്പം അവിടെ നീലക്കുറിഞ്ഞൊന്നുമില്ല, നമുക്കിപ്പം അവിടെ വരെ ഒന്ന് പോകാം. നല്ല രസം അവിടെ കാണാൻ. നമുക്കെന്തായാലും അവിടെ കയറി അവിടുത്തെ ആ ഒരു ഏരിയ മുഴുവൻ നമുക്കൊന്ന് കാണാം. അപ്പോൾ അതേ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് വെച്ചാൽ നേരെ മൂന്നാർ റൂട്ട് കേട്ടോ. മൂന്നാർ വരെ പോകണ്ട. ഇവിടെ ഏകദേശം നെടുങ്കണ്ടം Udumbanchola എന്ന് ഏകദേശം ഒരു 4 to 5 kilometre അടുത്തേ ഉള്ളൂ. നമ്മുടെ ചതുരംഗപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് അതിൻ്റെ അടുത്ത സ്റ്റോപ്പാണ്. അത്യാവശ്യം ഒരു ചെറിയൊരു മീഡിയം ഓഫ് റോഡൊക്കെയുള്ള റൂട്ടാട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂന്നാർ റൂട്ട് തന്നെയാണ്. മൂന്നാർ റൂട്ടിൽ നിന്ന് റൈറ്റ് സൈഡിലായിട്ട് തന്നെയുള്ള സ്ഥലമാണ് Kallippara എന്നറിയപ്പെടുന്നത്. നമുക്കെന്തായാലും ആ വഴി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നേരെ മുമ്പിൽ കാണുന്ന ഈ മലയുടെ ടോപ്പിലോട്ടാട്ടോ നമ്മൾ കയറി പോകാൻ പോകുന്നത്. അപ്പം ഇതൊരു ക്രഷറായിരുന്നു, ഇപ്പോൾ ഏകദേശം നിർത്തിപ്പോയി. അപ്പം നമ്മൾ ആ മലയുടെ മുകളിലോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. വഴി നല്ല വഴിയാണ്, അങ്ങോട്ട് കയറുന്നിടം മാത്രമേ ചെറിയതുള്ളൂ. അപ്പോൾ അതേ ഇതാണ് ടൗണ്, Kallippara ടൗണെന്നൊന്നും പറയാനില്ല. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ സിറ്റി, ഇവിടെ നിന്ന് നേരെ ഈ റൈറ്റ് സൈഡിലോട്ട് കിടക്കുന്ന വഴി ഇതിലൂടെ കേട്ടോ നമുക്ക് കയറി പോകേണ്ടത്. അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡ്, അത്ര വലിയതൊന്നുമല്ല, എന്നാൽ തരക്കേടില്ലാത്ത ഓഫ് റോഡാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അന്ന് നീലക്കുറിഞ്ഞി പൂത്ത സമയത്ത് കയറാൻ പറ്റിയില്ല. അപ്പം അതിന് പകരമായിട്ട് ഇന്നിപ്പോൾ ആ ടൈം കിട്ടുന്നത്. അപ്പോൾ നമുക്കെന്തായാലും കയറി കാണാം എങ്ങനെയുണ്ടെന്ന്. മൊത്തം ഇൻ്റർലോക്കൊക്കെ പതിപ്പിച്ച വഴിയാണ് കുറേയൊക്കെ. ഇങ്ങോട്ടൊരു ക്രഷറിലോട്ട് പോകുന്ന വഴിയാട്ടോ ഇത്. അപ്പം ഇവിടുന്ന് ദേ ഈ കാണുന്ന കയറ്റത്തോട്ട് വേണം നമ്മൾ കയറാൻ. പില്ലിനുണ്ട്, ഇറങ്ങിയപ്പോൾ പറഞ്ഞിട്ടിറങ്ങണ്ടേ. ഓക്കേ, കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ഓഫ് റോഡാണ്. അമ്മേ, ജീപ്പ് കയറി രണ്ട് സൈഡും കുഴിഞ്ഞു പോയേക്കുന്ന കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് കയറ്റം കയറി എന്തായാലും അങ്ങോട്ട് നിൽക്കാം. കൊള്ളാം കൊള്ളാം. ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ട്. ചുറ്റും മല. ഈ മല മൊത്തം ഒരിടയ്ക്ക് നീലക്കുറിഞ്ഞി പൂത്ത് എന്നാ കേട്ടോ. എനിക്ക് അന്ന് സമയത്ത് വരാൻ പറ്റില്ല. അതേ ആ നേരെ ഫ്രണ്ടിൽ കാണുന്നത് ചതുരംഗപ്പാറയാണ്. പക്ഷേ കാണാൻ പറ്റുന്നുണ്ടാകുകയില്ല. അതായത് ആ കാണുന്ന ആ ഒരു കുഞ്ഞു സ്പോട്ട് കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അതേ കയറാം. നമ്മുടെ വണ്ടിക്ക് അണ്ടർബെല്ലി ഉള്ളതുകൊണ്ട് ഒരു ചെറിയ പ്രശ്നമാണ്. ബാക്കി പില്ലിനുള്ളതുകൊണ്ട് വണ്ടി നൈസായിട്ട് പൊങ്ങുന്നുണ്ട്. പക്ഷെ പില്ലിന് പുറകിരിക്കുന്ന ആൾക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ചാടിക്കോളും, കുഴപ്പമില്ല. ക്ലച്ച് താങ്ങിയൊക്കെ വേണം ഓടിക്കാൻ, വേറൊരു കാര്യം. അവളൊരു ജീപ്പ് ഒരെണ്ണം കയറി പോയിട്ടുണ്ട്. ട്രാക്ക് ടയറൊക്കെ ഇട്ട് ഓഫ് റോഡ് അടിക്കുന്നത് ഞാനായിരിക്കും മിക്കവാറും. അത്ര വലിയ ഓഫ് റോഡൊന്നുമല്ല. അങ്ങനെ നമ്മളിത് എത്തിയിരിക്കുന്നു. അപ്പതേ ഇതാട്ടോ. ഈ സൈഡിൽ ഫുള്ള് മല, ഇങ്ങോട്ടും മല. അപ്പം ഞാൻ പറഞ്ഞേ ക്രഷർ പറഞ്ഞില്ലേ, അത് ഇതാട്ടോ. നേരെ ഫ്രണ്ടിൽ കാണുന്ന ഇത് മൊത്തം ഒരിടയ്ക്ക് ഈ മല മുഴുവൻ പൊട്ടിച്ച് തീർത്തതാ. ആ നേരെ താഴെ കാണുന്നത് തമിഴ്നാട് കേട്ടോ. അടിപൊളി. ഇതേ അതിൻ്റെ അകത്ത് ഒരു കുളം, അത് മൊത്തം പാറ പൊട്ടിച്ച് കുഴിയാക്കി വെച്ചേക്കുന്ന കേട്ടോ. കൊള്ളാം കൊള്ളാം. അതുപോലെ ജീപ്പ് കയറി പോകുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു വീട് പോലെ സംഭവമുണ്ട് കേട്ടോ. നമുക്കെന്തായാലും കയറി കാണാം. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ടൊരു അമട്ടം കയറ്റമുണ്ട്. കയറിപ്പോക്കോളും, കയറിപ്പോയിരിക്കും. തിരിച്ച് ക്ലച്ച് താങ്ങി പിടിച്ചെടുക്കണം എന്നൊക്കെ ഉള്ളു കേട്ടോ. പക്ഷേ കയറി പോക്കോളും. എന്തായാലും ആൾക്കാരുണ്ട് കേട്ടോ. ഒത്തിരി ക്രൗഡില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും പയ്യെ അങ്ങോട്ട് കയറാം. ഇനി ചെറിയൊരു ഇത് പറ്റി, അതായത് നമ്മളത് ആ വളവിൽ കൂടെ വന്നു. അപ്പം അവിടെ ഒരു ക്രഷറുണ്ട്. ക്രഷറല്ല, നമ്മുടെ ഈ ഇങ്ങനെ മിറ്റിൽ പാറപ്പൊടിയെല്ലാം ഉണ്ടാക്കുന്നൊരു സംഭവം. അപ്പം ഇവിടെ ഒരു ക്രഷറുണ്ട്. ഇവിടെ നിന്നുള്ളത് അവിടെ കൊണ്ട് പൊടിപ്പിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഞാൻ ഓർത്തോണ്ടിരുന്നത് ആ കാണുന്ന ഇതിൻ്റെ ബാഗ്യൂരുണ്ടെന്നാണ് ഓർത്തോണ്ടിരുന്നത്. പക്ഷേ എന്നാ പറയണ്ട, മൊത്തം തിരിഞ്ഞും മറിഞ്ഞും പോയി. അപ്പം അതേ തുടങ്ങി നമ്മൾ. നല്ല പൊടിമണ്ണ, വീണാൽ പറത്തിക്കേറ്റം. ഇച്ചിരി സ്പീഡിൽ കയറി പോകണം, ഇല്ലെങ്കിൽ ആ കയറ്റം കയറുമെന്ന് തോന്നുന്നില്ല. പക്ഷെ നല്ല കാറ്റാട്ടോ ഇവിടെ. അണ്ടർബെല്ലി വെച്ചേക്കുന്നതുകൊണ്ട് വലിയ കട്ടറും ചെടിക്കാൻ പറ്റിയില്ല. അയ്യോ, ചാടിക്കൂ. ഓ, ഇപ്പൊ വീണേനെ. അമ്പോ. ഇപ്പൊ എന്തായാലും കയറിയെത്തി. കയറ്റം കയറി തീർന്നിട്ടാ. എന്താണ്ടൊക്കെയോ ഉരയുന്ന സൗണ്ടും എല്ലാം കേൾക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് നോക്കാം. ഇപ്പൊ ദേ ഇവിടെ കയറി വരുമ്പം ഒരു കല്ല് വെച്ച് കെട്ടിയൊരു വീട് കാണാം കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു വീടാ എന്ന് തോന്നുന്നു. അവിടെ പ്രത്യേകിച്ച് ആരുമില്ല. അപ്പം നല്ല പഴക്കം എന്തായാലും കാണുമല്ലോ അതിന്. ഓ, അന്നത്തെ നല്ല പഴക്കമുള്ള വീട്, കല്ല് മണ്ണ്. പക്ഷെ ഇത് കോൺക്രീറ്റ് ആണെന്ന് തോന്നുന്നല്ലേ? അതെ അല്ലേ? ഹാളായിരിക്കും ചിലപ്പോൾ ഈ വീടിൻ്റെ. ഹാളും രണ്ട് റൂമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലിത് ഇത്രയും കല്ല് വെച്ച് സിമെൻറ്റിന് കെട്ടിയെടുത്തേക്കുന്ന കേട്ടോ.
ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങനെ നേരെ അങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇങ്ങോട്ടുള്ളത് വലിയ ഇതൊന്നുമില്ല, മലയാണ്. പക്ഷെ നേരെ പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് ഈ മൊട്ടക്കുന്നേ കൂടെ മുഴുവൻ വണ്ടി പിടിക്കാൻ പറ്റും. ഫുള്ളി വൈബാണ്. എന്തായാലും ഇതിലൂടെ നോക്കാം. അതെ, ഇതിലൂടെ ഒരു വഴി കിടപ്പുണ്ട്. എല്ലാവരും ഓഫ് റോഡ് കയറ്റി തകർത്ത് പൊളിക്കുന്ന സ്ഥലമേതാണ്ടാണെന്ന് തോന്നുന്നു. നമുക്കും കയറ്റി നമ്മുടെ വണ്ടി ഇറക്കാം. യെസ്, ചെളി. പക്ഷേ നോട്ടത്തിൽ അതൊരു ചെറിയ കുഴിയായിരുന്നു. പക്ഷേ വണ്ടി ഇറക്കിയപ്പോൾ വേണ്ടേ ഇതാ കോലം. വരുന്നവര് കാഴ്ചയിൽ ഇതൊരു ചെറിയ കുഴിയായിരിക്കും, പക്ഷെ ചെറുതല്ല. ഇതൊക്കെയല്ലേ ഒരു രസം. ഇതിനെ കഴിഞ്ഞ താഴ്ച ഇങ്ങേ സൈഡിലെ കുഴിക്ക്. എല്ലാവരും രസം. അന്തസ്, അതും അന്തസ്. പതിയെ പോയില്ലേ ചിലപ്പം തലയിലും മുഖത്തെല്ലാം ചെളിയായിരിക്കുവേ. അപ്പം അവിടെ നിങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ കേട്ടോ എല്ലാവരും വന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് കറക്കി പൊളിച്ചെടുക്കുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടുന്ന് നല്ല രസമാണ് കാണാൻ, പക്ഷെ നല്ല കാറ്റുമുണ്ട്. നമ്മളൊരു സൈഡിലോട്ട് പിടിച്ച് കളയുന്നുണ്ട്. ചെളി ചാടാതെ വീണു, സോറി, ചെളി ചാടാതെ രക്ഷപ്പെട്ടു. നന്നായിട്ട് ചെളി അടിക്കുന്നുണ്ട് കേട്ടോ. ഒരാവശ്യമില്ലായിരുന്നു. പിന്നെ ഒരു രസം. ഇതാ നെക്സ്റ്റ് വ്യൂ പോയിന്റ് വരുന്നത്. ആടി ഇവിടെ വന്നാൽ തമിഴ്നാട് ഫുൾ വ്യൂ അതല്ലേ.
ഇനിയിപ്പം നേരെ താഴോട്ട് പോകണം. ഇവിടുന്ന് തമിഴ്നാടിൻ്റെ ഫുൾ വ്യൂ, മൊത്തം കാറ്റാടിപ്പാടങ്ങൾ, കൊച്ചു കൊച്ചു കൊച്ച് ഇത്. പിന്നെ നല്ല കാറ്റാട്ടോ. നല്ല കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എടുത്തോണ്ട് പോകുന്ന രീതിക്കുള്ള കാറ്റാണ്. ഇവിടെ വന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. വണ്ടി മൊത്തം വണ്ടി കിടന്ന് കുലുക്കുന്നുണ്ടല്ലേ, നമ്മൾ കുലുക്കുന്ന നല്ല ചെറിയൊരു ഷെയ്ക്ക് ഉണ്ട്, വണ്ടി കിടന്ന് ഷെയ്ക്ക് ആകുന്നുണ്ട് അല്ലേ. മൊത്തം ചെളി കുളിപ്പിച്ച് വെച്ചേക്കുക. രണ്ട് ടയർ ഫുള്ള് അണ്ടർബെല്ലി ഇരിക്കുന്നുണ്ട്. ആദ്യം ഇറക്കുന്ന അണ്ടർബെല്ലി കേട്ടോ ആദ്യം അടിക്കുന്നത്. സൂപ്പർ കാറ്റാ. അയ്യോ, ഒരു പാമ്പിനെ ആരോ തല്ലിക്കൊന്നിട്ടേക്കുന്നു നോക്കിയേ. ഒരു പാമ്പിനെ ആരോ അടിച്ച് ഞുരുക്കിയിട്ടേക്കും കേട്ടോ. അപ്പൊ അതെ, ഇവിടുന്ന് ഇങ്ങ ഇറങ്ങി വരുമ്പം ദേ കുറേ സ്പോട്ടുണ്ട് കേട്ടോ ഇവിടെ, അല്ലേ?
എന്നാ രസമാണ്
ആ സൂപ്പർ. ദേ താഴെ കുറേ ജീപ്പ് കിടപ്പുണ്ട്, ഇപ്പുറത്ത് കുറേ ജീപ്പ്. പക്ഷെ നല്ല കാറ്റാ കേട്ടോ.
ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന
ആനപ്പിണ്ടാണോ കേസ്?
ആനപ്പിണ്ടം.
അതായത് ദേ ഈ സ്ഥലത്തിട്ടാ എല്ലാവരും ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. ഇതണ്ട, കൊള്ളാം കൊള്ളാം കൊള്ളാം. കേസ് ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. പറയുന്ന ക്ലിയർ ആവുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല, അതുപോലെ കാറ്റ്. നമുക്കിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ മലയിൽ കൂടെ എല്ലാം കയറ്റി നമ്മുടെ ഇഷ്ടത്തിന് ഓടിക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ മല ഉണ്ടായിക്കൂടെ, ആരും ഒന്നും ചോദിക്കാനും പറയാനുമില്ല. ഇഷ്ടംപോലെ ഇങ്ങനെ ഓടിച്ച് നടക്കാം. പക്ഷെ അതുപോലെ കാറ്റുമുണ്ട്. ഒയ്യ്, നല്ല രസമാണ്. ഹേ, കൊള്ളാം കൊള്ളാം. അടിപൊളിയാണ്.
അതെ, നമുക്ക് താഴോട്ടിറങ്ങാം. അയ്യോ, ജീപ്പ് വരട്ടെ, നമുക്ക് വേറെ വഴി പോവാം. അയ്യോ, നല്ല കാറ്റാ. നേരെ പോകുന്ന നമ്മളെ വഴിമാറി താഴെ തമിഴ്നാട്ടിലോട്ട് വിടുക കേട്ടോ ചെയ്യുന്നത്. അയ്യോ, ഇതൊക്കെ ഇവിടെയൊക്കെ വന്ന് കണ്ടാലേ ഇതിൻ്റെയൊക്കെ ഒരു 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 ഇത് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നേരെ താഴോട്ട് പോയാ തമിഴ്നാട്. അല്ലേ, ആനക്കാടാണോന്ന് പോലും ശരിക്കും പറഞ്ഞ അറിഞ്ഞൂടാ. അയ്യോ. അപ്പൊ ദേ ഈ നിൽക്കുന്ന സ്ഥലമാട്ടോ നമ്മുടെ Kallippara. ഏകദേശം ഒരു 2-3 കൊല്ലം മുമ്പ് ഈ ഇപ്പം മൊത്തത്തില് നമ്മുടെ നീലക്കുറിഞ്ഞി കൊണ്ട് പൂത്ത് നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു. അപ്പൊ കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. പറയുന്നെല്ലാം ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ ദേ ഇതാണ് നമ്മുടെ Kallippara യുടെ ഏറ്റവും ടോപ്പ് ഭാഗം വരുന്നത്. ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ മഞ്ഞാണ്, മഞ്ഞല്ല മലയാണ്. ആ ഭാഗം കാണുന്ന മൊത്തം തമിഴ്നാട്. ഇവിടുന്ന് ഇങ്ങനെ തമിഴ്നാട് ഭാഗമാട്ടോ പോകുന്നത്. പിന്നെ ഇവിടം നമ്മുടെ ചതുരംഗപ്പാറ. ഇങ്ങനെ മൊത്തം മുട്ടക്കുന്ന പോലെ ഇങ്ങനെ കുറേ മലകളും എല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ കാണണം, കണ്ട് അറിഞ്ഞാലേ അതിൻ്റെ ഇതറിയത്തുള്ളൂ. ഞാൻ പറയുന്നത് എന്തോരം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും വന്ന് കാണണം ഇവിടെയൊക്കെ. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അത് എന്ത് തരമാന്നറിയത്തില്ല. ഒരു രക്ഷയില്ല, കാറ്റ് ഭയങ്കരമാട്ടോ, ഭയങ്കര കാറ്റാണ്. ഈ ഇത് കിടന്ന് ഇളകുന്ന കാണുമ്പോ നിങ്ങക്ക് മനസ്സിലാകും എങ്ങനെയാ കാറ്റെന്ന്, എന്തോരോ കാറ്റെന്ന്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. നീലക്കുറിഞ്ഞി അന്ന് എനിക്ക് വരാൻ സാധിച്ചില്ല. അതായത് ഇത് കണ്ടു നോക്കിയത്, അതായത് അവിടുന്ന് കാറ്റടിച്ച് ഈ പാവം മുഴുവൻ ഇങ്ങനെ മുകളിലോട്ട് വളച്ച് വെച്ചേക്കോട്ടോ. കുഴികളെല്ലാം ഓരോ സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ പോർഷനായിട്ട് നിൽക്കും. അതെല്ലാം മുകളിലോട്ട് ഇങ്ങനെ മടങ്ങി പൊക്കോണ്ടിരിക്കുക. കാണാനൊരു രക്ഷയില്ല. കണ്ട് തന്നെ നേരിട്ട് കണ്ട് കാണണം, കണ്ണുകൊണ്ട് കാണണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകത്തുള്ളൂ. കുറേ മൊട്ടക്കുന്ന പോലെ നമുക്ക് ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കാം. കാറ്റൊരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ട് പറയുന്ന ക്ലിയർ ആകുന്നുണ്ടോ? ആനയൊക്കെ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഓരോ ഓരോ കഷ്ണമായിട്ട് പറയുന്ന കാണാം. നമ്മളിങ്ങനെ തള്ളിക്കൊണ്ടൊക്കെ പോകും, നമ്മൾ നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ നല്ല കാറ്റടിക്കുമ്പോൾ വണ്ടി അങ്ങ് തള്ളിക്കൊണ്ട് പോകും. ആവശ്യമില്ല, ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ട്.